ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റൻറ്റ് നമ്മൾ ഒരുപാട് ഉയർന്നു വരും, ഒരുപാട് ആരാധകരുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് ആരാധകർ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇത് സീസൺ 6 എന്ന് പറഞ്ഞൊരു എൻഡിലോട്ട് എത്തുമ്പോഴും അത്രയ്ക്ക് ആരാധകന്മാർ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. ഈ കണ്ടസ്റ്റൻറ്റ് വളരെ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആവുമെന്ന് നമ്മൾ വിചാരിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നൊരു കണ്ടസ്റ്റൻ്റാണ്. വേറെ ആരുമല്ല, അഭിഷേകിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അഭിഷേക് എസ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വേറൊരു അഭിഷേക് ഉണ്ടായിരുന്നു, അദ്ദേഹം എലിമിനേറ്റ് ആയിപ്പോയി. പിന്നെയുള്ളത് ഈ അഭിഷേക്. എനിക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ അഭിഷേകിൽ. തുടക്കത്തിലൊരു ഫയർ ഇട്ട് എങ്കിലും പിന്നീട് അദ്ദേഹം അതിനകത്ത് വളരെയധികം കാം ആൻഡ് കൂളായിട്ട് നിൽക്കാൻ കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ചില കർശനമായിട്ടുള്ള നടപടികളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് അങ്ങ് തുറന്ന് കളിക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം തുടക്കത്തിൽ നഷ്ടപ്പെട്ടു, ആ ഒരു ഫയർ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ്. അതല്ല, ചെറിയൊരു വാണിംഗ് കൊടുത്തിട്ട് ഇനി മേലാക്കിൽ ഇങ്ങനെ പറയരുത് എന്നുള്ള രീതിയിൽ വിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ അത് നന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എലിമിനേഷൻ റൗണ്ടിലേക്ക് ഇടാണ് ചെയ്തത്. ബിഗ് ബോസ് താക്കീതും വളരെയധികം കർശനമായിട്ട് തന്നെ കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ജാസ്മിന് അത്രയധികം കർശനമായിട്ടുള്ള താക്കീതൊന്നും കൊടുക്കാൻ നമ്മളവിടെ കണ്ടിട്ടില്ല. അതിപ്പോൾ ബിഗ് ബോസിൻ്റെ ഓരോ തരത്തിലുള്ള വിവേചനാധികാരം എന്നൊക്കെ നമുക്ക് പറയാം. അത് ന്യായീകരിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഇപ്പോൾ നമ്മുടെ ജിൻഡോയ്ക്കാണെങ്കിലും ഗബ്രിക്കാണെങ്കിലൊക്കെ പുറത്താക്കുന്ന ഒരു രീതിയിൽ വരെ വന്നിട്ടുണ്ട്. ജാസ്മിന് അത്തരത്തിലുള്ളൊരു വിമർശനം ബിഗ് ബോസിൻ്റെ ഭാഗത്തൊന്നും വന്നതായിട്ട് തോന്നുന്നില്ല. എന്തോ കുളിക്കാത്ത കാര്യം പറയുന്നു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ജിൻഡോനെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകൾ പറഞ്ഞത് ജിൻഡോയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ തിരിച്ച് പറഞ്ഞുള്ള ജാസ്മിനെ പറയാതിരിക്കാനും പറ്റില്ല എന്നുള്ള നിലയിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ അഭിഷേകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഭിഷേക് ഇനിയും നല്ല പോലെ ശ്രദ്ധിച്ച് മുന്നേറി കളിച്ചില്ലെങ്കിൽ കുറച്ച് പ്രശ്നത്തിലാവും, വേഗം ഔട്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അർജുൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആദ്യം വളരെ കാം കൂളായിട്ട് കിടക്കയിൽ കിടന്ന് ശ്രീതുവിനോട് ഓരോ തമാശകളും കുശലങ്ങളും ഒക്കെ പറഞ്ഞ് കിടന്ന് ഔട്ടാവാതെ എലിമിനേഷനിൽ രക്ഷപ്പെട്ട് പവർ റൂമിലൊക്കെ പോയി അങ്ങനെ തട്ടിമുട്ടിയൊക്കെ ഇപ്പോൾ എന്തായാലും 10ാമത്തെ വീക്ക് വരെ എത്തിയിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാർ ആണെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അദ്ദേഹം തട്ടിമുട്ടിയൊക്കെ പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ പൊതുവെ എൻഡാവുമ്പോഴേക്കും പ്രേക്ഷകർ പെട്ടെന്ന് വെറുക്കും. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഷിജു, അതിന് മുമ്പത്തെ സീസണിൽ റോൺസനൊക്കെ പോലെ എന്തെങ്കിലും ഒക്കെ കാട്ടിക്കൂട്ടി നിൽക്കണം. ഇത് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. എന്തായാലും അഭിഷേകിന് വോട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഇടുകയാണെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ്റെ കൂടെയൊക്കെ ഇടുകയാണെങ്കിൽ പോലും അഭിഷേകിന് അഭിഷേകിൻ്റേതായിട്ടുള്ള കുറച്ച് വോട്ടൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ജിൻഡോയ്ക്കും ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് നമ്മൾ കാണുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ചേർത്ത് അഭിഷേകിനാണ് അഭിഷേകിന് അഭിഷേകിൻ്റേതായിട്ടുള്ള ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ അത്രമാത്രം പോരാ, ഒരു വിന്നർ ലെവലായിട്ട് എത്തണമെങ്കിൽ, ഒരു ടോപ്പ് 5ലൊക്കെ എത്തണമെങ്കിൽ കുറച്ചും കൂടെ അഭിഷേകിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഇട്ടാലേ തന്നെ ശരിയാവുള്ളൂ. അല്ലാണ്ട് അഭിഷേക് ഇപ്പോൾ സായിയുടെ കുറേ ഉപദേശം കേട്ടോ, അല്ലെങ്കിൽ നന്ദനയായിട്ട് കുറച്ച് കളിച്ചിരിച്ചിരുന്നോണ്ടൊന്നും ഒരു കാര്യം ബിഗ് ബോസിനകത്തില്ല. ഇപ്പോൾ ഗെയിമുകളൊക്കെ കളിച്ച് മുന്നേറാന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര ലേറ്റായി പോയി. കാരണം ഇനി വരുന്നത് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ഒരു ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഫാമിലി റൗണ്ടിനൊപ്പം അതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ശ്രദ്ധിച്ച് കളിക്കുകയാണെങ്കിൽ അഭിഷേകിന് മുന്നേറാൻ സാധിക്കും. പിന്നെ കുറേയൊക്കെ ലക്കുണ്ട്, ചിലപ്പോൾ ഏത് കണ്ടസ്റ്റന്റാണ് എപ്പോഴാണ് പുറത്ത് പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുൻപേ ഇപ്പോൾ സീസൺ 5-ലൊക്കെ ആണെങ്കിൽ അഖിൽമാരാർ തന്നെ ജയിക്കുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയായിരുന്നു. ഈ സീസൺ 6-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാവരും ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകണമെങ്കിൽ ഉറപ്പിച്ചിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. കാരണം ജിൻഡോയുടെ വോട്ടിങ് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു ഹയർ ലെവലിലോട്ട് പോയിരുന്ന ഒരു ഇത് കുറച്ച് താഴ്ന്നു വരുന്നു, പല കണ്ടസ്റ്റൻസിന് വോട്ടിംഗ് കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് ജിൻഡോയുടെ കുറേ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇപ്പോൾ കാണിക്കാതെ വിടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ജിൻഡോ കുറച്ച് കണ്ടൻറ്റൊക്കെ കൊടുക്കുന്നത് കുറഞ്ഞു പോയിട്ടുണ്ട്. ആദ്യം ജിൻഡോ നല്ലപോലെ കണ്ടൻറ്റ് കൊടുത്തിരുന്നൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിൽ അദ്ദേഹം അങ്ങനെ എന്താ പറയുക, സ്റ്റേബിളായിട്ട് അദ്ദേഹം പോയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് എപ്പിസോഡായിട്ട് നമ്മൾ കാണുന്നത് ജിൻഡോ ഒരു വളരെ കാമായിട്ട് വലിയ കണ്ടൻ്റ് ഒന്നും കൊടുക്കാത്ത രീതിയിലാണ് ബിഗ് ബോസിനകത്ത് പോകുന്നത്. ഇപ്പോൾ ഒരുവിധം എല്ലാ കണ്ടസ്റ്റൻസും അങ്ങനെയാണ്, എന്തോ കണ്ടൻ്റ് ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ മറ്റുള്ള സീസണിലൊക്കെ അപേക്ഷിച്ചാണെങ്കിൽ ഇതിൽ കണ്ടൻറ്റ് കൊടുക്കുന്നില്ല എങ്കിലും ഒരുപാട് ആളുകൾ കാണുന്ന TRP കൂടുതലാണെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്ന സീസൺ 6 ആണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കണ്ടൻ്റ് ഒന്നും എടുത്ത് പറയാത്തക്ക രീതിയിലൊന്നുമില്ല. ഇപ്പോൾ ഫാമിലി റൗണ്ട് വന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. നേരെ മറിച്ച് കഴിഞ്ഞ സീസണിലൊക്കെ ഫാമിലി റൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് ഗംഭീരമായിട്ട് എല്ലാവരും ഇരുന്ന് കണ്ട ഒരു സീസണായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജുനൈസിൻ്റെയൊക്കെ ഒരു ഹോട്ടൽ ടാസ്ക് വന്നപ്പോൾ ജുനൈസിൻ്റെ ആ ഒരു ഗ്രാഫ് ഉയർന്നത് ആ ഒരു ടാസ്കിനോട് കൂടി. ഇതൊക്കെ വെറുതെ ഈ ഹോട്ടൽ ടാസ്ക് അമ്പേ പരാജയമായിരുന്നു. അപ്പോൾ സീസൺ 6-ൽ ഒരുപാട് കാര്യങ്ങൾ പരാജയമാണ്, എങ്കിലും ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ശ്രീതുക്കെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനായിട്ട് ഒരു കോംബോ പിടിച്ച് കളിച്ച് ചിരിച്ചിരുന്നു, അതൊന്നും പ്രേക്ഷകർക്ക് അത്ര പിടിക്കണമെന്നില്ല. കുറച്ച് ആൾക്കാർക്ക് കോംബോ ഒക്കെ ഇഷ്ടമുണ്ടാവും. ഇപ്പോൾ ഈ ഗബ്രിയുടെയും ജാസ്മിനും കോംബോ കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതേപോലെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ അഭിഷേകിന് അങ്ങനെ കോംബോ ഒരു സെറ്റപ്പ് അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ തന്നെ അദ്ദേഹത്തിന് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അഭിഷേകിൻ്റെ ഗെയിം ഇനി എങ്ങനെ മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നാണ് എനിക്ക് കാണാനുള്ള ഒരു ആഗ്രഹം. കാരണം ഒരു വിന്നറാവാനുള്ള എല്ലാ കാര്യങ്ങളും അഭിഷേകിലുണ്ട്. ഇപ്പോൾ ഗ്ലാമർ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹത്തെ വേണമെങ്കിൽ ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ, ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ ഗ്ലാമറുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയ രംഗത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി അതിനകത്ത് ചെയ്യണമെങ്കിൽ അതിനുള്ള കഴിവുണ്ട്. നല്ല ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ്. പിന്നെ സംസാരിക്കാൻ അത്യാവശ്യത്തിന് കഴിവുള്ള ഒരു വ്യക്തിയാണ്. ജിൻഡോയ്ക്ക് അപേക്ഷിച്ച് ഒരു സംസാരിക്കാൻ കഴിവുണ്ട്, പക്ഷേ പ്ലാനുകൾ ഉണ്ടാക്കിയെടുത്ത് മുന്നേറാനുള്ളൊരു കഴിവ് കുറവാണ്. അത് ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വന്തമായിട്ട് കുറേ പ്ലാനുകൾ ഉണ്ടാക്കി സ്വന്തമായിട്ടുള്ള ഒരു സ്ഥാനം കണ്ടെത്തി മുന്നേറുക, കുറേ ആൾക്കാർ തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ട് മുന്നേറുക എന്നുള്ള രീതിയിൽ ഒരു കളി മുന്നോട്ട് വെച്ചാൽ തന്നെ ബിഗ് ബോസിൽ സക്സസ് ആകാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരാളുടെ ഫോളോവറായിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും സക്സസ് ആകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സായിയുടെ ഒരു ഫോളോവറായിട്ടാണ് അഭിഷേക് പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അർജുൻ്റെ ഗെയിം വിസിബിളായിട്ട് വരില്ല, സായിയുടെ ഗെയിം വിസിബിളാകും. സായിക്ക് അത് കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം സായിയുടെ കൂടെ കുറേ ആൾക്കാർ നിൽക്കുന്നു, സായി സപ്പോർട്ട് ചെയ്യുന്നു, സായി ഒരു ഹീറോ ഇമേജ് കിട്ടും. മറ്റേതായാലും എന്താണ് ഹീറോ അല്ലാതെ സബ് കാസ്റ്റിലോട്ട് അവരൊക്കെ തള്ളിപ്പോകും. ഇപ്പോൾ നന്ദനയൊക്കെ ചെയ്യുന്ന അങ്ങനെ. പക്ഷെ നന്ദന ഇപ്പോൾ കുറച്ച് ഉയർന്നു വന്നു. പക്ഷെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊന്നും നമുക്കത്ര പിടിക്കുന്നില്ല എങ്കിലും അവർ അവരുടേതായിട്ടുള്ള ഒരു പ്രസൻസ് അതിനകത്ത് ഉണ്ടാക്കുന്നു. അത്രയും പ്രസൻസ് അഭിഷേകിനുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു കുറച്ച് എപ്പിസോഡായിട്ട് കാണാൻ സാധിച്ചത്. ഒരുപാട് മുമ്പത്തെ എപ്പിസോഡ് നമുക്ക് പ്രതീക്ഷയായിരുന്നു, പിന്നീട് ശരിയായി, പക്ഷേ ഇപ്പോഴും ശരിയായി തോന്നുന്നില്ല. അപ്പോൾ അഭിഷേക് ഇത്രയോട് നന്നായി ശ്രദ്ധിച്ച് കളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഈ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതും ഇനി അഭിഷേകിൻ്റെ ഇനി അങ്ങോട്ടുള്ള ഗെയിം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ അടുത്ത ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ചില എങ്ങനെയായിരിക്കും ജയിക്കാനുള്ള കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ആയിട്ട് നമുക്ക് ഞാൻ വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.